പറമ്പോ തൊടിയോ ഒന്നുമില്ലാത്തവർക്ക് പോലും, അതായത് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് പോലും അനായാസം നമുക്ക് നട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിളയാണ് നമ്മുടെ ഈ ചീര. അപ്പം എല്ലാവർക്കും തന്നെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർ കുപ്പിയിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചെടിച്ചട്ടികളിലൊക്കെയാണ് സാധാരണയായിട്ട് വെക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗിലൊക്കെ ധാരാളമായിട്ട് നമുക്ക് ചീര വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തഴച്ചുണ്ടാവും. അപ്പം ഏറ്റവും എളുപ്പമാർന്ന രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഒട്ടും വെയിറ്റ് ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ചീര ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു ഇതേപോലൊരു പാത്രം എടുക്കുക, അതിനകത്തോട്ട് കരികിലയാണ് ഇടുന്നത്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളിത്തോലും അതുപോലെ തന്നെ പിന്നെ പഴത്തൊലിയൊക്കെയാണ് വേണ്ടത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്ക് പോട്ടി മിക്സായിട്ട് നമ്മൾ സ്യൂഡോമോണസോ അല്ലെങ്കിൽ ചാരമോ ഇട്ട് ട്രീറ്റ് ചെയ്ത കമ്പോസ്റ്റോ അല്ലെങ്കിൽ അല്പം മണ്ണോ ഇതിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇനി ഉള്ളിത്തോലോ മുട്ടത്തോടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. വീണ്ടും കമ്പോസ്റ്റ് ഇടുക. പിന്നെ മണ്ണിട്ട് നമ്മളതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചീരവിത്ത് എടുക്കുക. ചീരവിത്തിൻ്റെ അകത്തോട്ട് അല്പം റവയോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് മണ്ണും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് വിതറി കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വീത ഇങ്ങനെ വിതറുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ശേഷം നമ്മൾ ഉറുമ്പുണ്ടെങ്കിൽ ഉറുമ്പിനെ അകറ്റാൻ വേണ്ടി ജമ്പോ അങ്ങനെ എന്തെങ്കിലും ഇടുവാണെങ്കിൽ ഉറുമ്പ് ആ പരിസരത്ത് പോലും വരില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ റവ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് റവ എടുക്കും. ഇതിന് ഇത് നമ്മളിങ്ങനെ വിതച്ച് ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിയുന്തോറും നമുക്ക് ഇതിൻ്റെ ചീരവിത്ത് മുളച്ചു തുടങ്ങുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾ ചീരവിത്ത് പാകിയതിന് ശേഷം ആ മുകൾ ഭാഗത്ത് അല്പം മണ്ണോടെ ഇട്ട് കൊടുത്ത് വെള്ളം തളിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് ചീരവിത്ത് മുളയ്ക്കാൻ സാധിക്കും. അപ്പം ഇനി ഇതിന് ഒരു രണ്ട് മൂന്ന് ഇല പരുവാകുമ്പം നമ്മൾ ചാണകത്തിൻ്റെ സ്ലറിയോ അല്ലെങ്കിൽ കോഷ് കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് ഡൈലൂട്ട് ചെയ്ത് നന്നായിട്ട് സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇത് നമ്മളതിൻ്റെ അകത്ത് ഇതിങ്ങനെ മുളച്ച് നിൽക്കുന്ന ഇതാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. വളരെ നന്നായിട്ട് എല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Bye bye.